നമസ്കാരം, malabarinews-ലേക്ക് സ്വാഗതം.
മണ്ണിന്റെ മണമുള്ള മായാത്ത പാട്ട്, മണ്ണിനെ പൊന്നായി കണ്ട അടിയാരുടെ പാട്ട്. മാനം കറുക്കണ കണ്ട മാനത്ത് വെള്ളിടി വെട്ടിയ മണ്ണും മനസ്സും നീയും ഒന്നാകണ പാട്ട്. മണ്ണും മനസ്സും നീയും ഒന്നാകണ പാട്ട്.
മണ്ണിൽ പുതുനാമ്പ് കിളിർക്കുവാൻ, സ്വപ്നങ്ങളിൽ തളിരുകൾ പൂക്കുവാൻ ജീവിതത്തിൽ നിന്നും സമയം അടർത്തിയെടുത്ത് പറമ്പിലും പാടത്തും വിതച്ച് കാവും കാടും പോലെ അലിഞ്ഞൊന്നായവർ നവജീവൻ വായനശാലയുടെ കോലായിൽ നിന്നും കുതിർത്ത മണ്ണ് തേടി ഇറങ്ങുന്നു. ആകാശത്തിന്റെ അനന്തതയിലേക്ക് തുറന്നിട്ട അനേകം ജാലകങ്ങളായിരുന്നു ഞങ്ങൾ. പലപ്പോഴും അജ്ഞാതമായ തുറസിൽ നിന്നും അലഞ്ഞെത്തിയ ഇളങ്കാറ്റുപോലും ഒന്നു തുറക്കാനാവാത്ത വിധം ഞങ്ങളുടെ ജാലകങ്ങൾ അടച്ചിട്ടു. എന്നാൽ ഇപ്പോൾ ഞങ്ങളുടെ ആത്മപ്രപഞ്ചത്തിൽ പുറത്തുനിന്നും താഴിടാവുന്ന ജാലകവാതിലുകൾ മാറ്റിവെക്കുകയാണ്.
2018-ലാണ് നവജീവൻ വായനശാലയിൽ വനിതാവേദി രൂപീകരിക്കുന്നത്. അതുമുതൽ ഞങ്ങൾ വളരെ കൂട്ടമായിട്ട് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഫെബ്രുവരി രണ്ടായിരത്തി ജനുവരി 2022 23-ല് ഞങ്ങളൊരു സ്ത്രീകൾ മാത്രമായിട്ടൊരു യാത്ര ചെയ്തു. ഗോവയിലേക്കാണ് പോയത്. ആ യാത്രയിൽ നിന്നാണ് ഞങ്ങൾക്കൊരു വർക്കൗട്ട് ടീം ഉണ്ടാക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായത്. അങ്ങനെ രാവിലെ ഞങ്ങളൊരു മോർണിംഗ് വിങ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പത്തോളം പേരടങ്ങുന്ന ഒരു വർക്കൗട്ട് ടീം ഉണ്ടായി. അതിൽ നിന്ന് പലരും പറഞ്ഞു, രാവിലെ അവിടെ വായനശാലയിൽ വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ഇടയിലാണ് രാവിലെ 6:30 7 മണിയാകുമ്പോഴേക്ക് പത്രം വരുന്നത് അറിഞ്ഞത്. അത് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇടാൻ പറഞ്ഞു. അങ്ങനെ ഒരു വലിയ ടീമായിട്ട് ഞങ്ങൾ രാവിലെ അവിടെ ഇരുന്ന് പത്രം വായിക്കലും ഇലക്ഷന്റെ ഒരു സമയമായപ്പോഴേക്ക് അതിന്റെ മുകളിൽ കൂടുതൽ ചർച്ചകളും ഒക്കെ വന്നു. പിന്നീട് അതിൽ നിന്ന് അവിടെ രാവിലെ തുറക്കുന്ന ചായക്കടകളിലേക്ക് ഞങ്ങൾ നീങ്ങി. ഞങ്ങൾ സ്ത്രീ കൂട്ടായ്മ ഒരുമിച്ച് ചായക്കടയിൽ പോയിട്ട് അവിടെ ആണുങ്ങളുടെ കൂടെ ഇരുന്നിട്ട് ചായ കുടിക്കുന്ന ഒരു അവസ്ഥയിലെത്തി. പിന്നെ പിന്നെ ഞങ്ങൾക്ക് ഈ 5 മണി മുതൽ 6 മണി വരെയുള്ള വർക്കൗട്ടും 6 മണി മുതൽ 6:30 വരെയുള്ള സമയങ്ങളിൽ ഞങ്ങളുടെ പത്രവായനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ഒരു അരമണിക്കൂറും കൂടെ ബാക്കിയുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലിലാണ് നമ്മളിങ്ങനെ കൃഷി ചെയ്താലോ എന്ന് വിചാരിച്ചത്. അപ്പോഴേക്കും ഞങ്ങളെ കൂടെ വായനശാലന്റെ വനിതാവേദിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ വർക്കൗട്ടിന് വരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സെക്രട്ടറിയുടെ ആശയമായിരുന്നു ഒരു കൃഷി ചെയ്യുക എന്നുള്ളത്. അങ്ങനെ വനിതാവേദി സെക്രട്ടറിയുടെ ആശയപ്രകാരം ഞങ്ങൾ പുതിയതായി രൂപീകരിക്കപ്പെട്ട വനിതാവേദി ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെക്കുകയും വായനശാല കമ്മിറ്റിയുടെ അംഗീകാരം കിട്ടുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ സ്ത്രീകൾ തന്നെ പോയി ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പാണ്. ആ സ്വകാര്യ വ്യക്തിനെ ഇതുപോലൊരു വർക്കൗട്ടിന്റെ ദിവസം രാവിലെ പോയി ഞങ്ങൾ കണ്ട് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലം അവരുടെ അടുത്തുനിന്ന് ലീസിന് അങ്ങനെ അനുവാദം വാങ്ങിയിട്ടാണ് ഞങ്ങൾ ഇവിടെ കൃഷി തുടങ്ങിയത്. അതുപോലെ വളരെ എന്താ പറയുക, കാട് പിടിച്ച് കിടക്കുന്ന അതായിരുന്നു. ആകെ ഒരു തവണയോ രണ്ട് തവണയാണോ ഞങ്ങൾ ഒരു പുറത്തുനിന്ന് ഒരു പണിക്കാരനെ വെച്ചിട്ട് ഇതിലെ വെട്ടിച്ചിട്ടത്. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത് ഞങ്ങൾ ഈ സ്ത്രീ കൂട്ടായ്മ തന്നെയാണ്.
കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത് അത് എത്രയും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിങ്സ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ വീട്ടിലിപ്പം ഇത് ദിവ്യ നേരത്തെ അല്ല ആ ദിവ്യ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടുന്ന് എണീറ്റ് വരുമ്പോൾ ദിവ്യക്ക് കാണുമ്പോൾ ഉണ്ടാകുന്നത് നമ്മൾ രാവിലെ വർക്കൗട്ട് ചെയ്ത് കിട്ടുമ്പം ചെയ്യുന്ന അതേ ഒരു എനർജി തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞ് ഇതിന്റെ ഇടയിൽ കൂടെ നടക്കുമ്പോഴും ഇത് ഓരോന്നുണ്ടാകുമ്പോഴും കാണുമ്പോഴും കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത്.
വായനശാലകൾ വായനയുടെയും മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും ഇടങ്ങൾ മാത്രമാകുമ്പോൾ ഇവിടെ പരപ്പനങ്ങാടി നവജീവൻ വായനശാലയിലെ സ്ത്രീ കൂട്ടായ്മ വേറിട്ടൊരു വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. വായന എന്ന ഇടത്തിൽ മാത്രം ഒതുങ്ങാതെ മണ്ണിനോടും പ്രകൃതിയോടും ചേർന്നവർ യാത്ര തുടങ്ങിയിട്ട് നാളുകൾ മാത്രമേ ആകുന്നുള്ളൂവെങ്കിലും അവരുടെ കൊച്ചു കൃഷിയിടത്തിൽ വരിയൊത്ത് തല ഉയർത്തി നിൽക്കുന്ന പച്ചക്കറികൾ ആരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥരും വക്കീലും മറ്റു ജോലിക്കാരും തുടങ്ങി വീട്ടമ്മമാർ വരെ ഒറ്റക്കെട്ടായാണ് മനോഹരമായ ഈ കൃഷിയിടം ഒരുക്കി പരിപാലിച്ചു പോരുന്നത്.
തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ കതിരിന്റെ മുത്തൊളി പല്ലു കാണാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ തളിരിന്റെ മർമ്മര കൊഞ്ചൽ കേൾക്കാൻ.
News desk, malabarinews.